ഹലോ my dears, ഈ പാഠഭാഗത്തിൻ്റെ ആശയം പാർട്ട് 1-ലുണ്ട്, കാണാത്തവർ കാണുക. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. മഴയുടെ എന്തെല്ലാം മുഖങ്ങളാണ് ഇതിൽ കാണുന്നത്? മഴച്ചിത്രങ്ങൾ വരച്ചു ചേർക്കൂ. ചില മഴച്ചിത്രങ്ങൾ ഞാനിവിടെ കൊടുക്കാം കേട്ടോ, നിങ്ങൾ വേണ്ടുന്നത് നോക്കിയിട്ട് വരക്കാം. നമ്മുടെ പാഠഭാഗത്തും കുറേ ചിത്രങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നല്ലൊരു ചിത്രം വരക്കുക. ചോദ്യം 2, നിങ്ങൾ കണ്ട മഴക്കാഴ്ചകൾ എന്തെല്ലാമാണ്? കളിക്കാറുള്ള മഴക്കളികൾ ഏതെല്ലാമാണ്? ചർച്ച ചെയ്ത് എഴുതൂ. മഴയനുഭവങ്ങൾ എല്ലാവർക്കും വ്യത്യസ്തമാണ്, അപ്പോൾ ഇത് വ്യക്തിപരമായിട്ടാണ് എഴുതേണ്ടത്. അപ്പോൾ ചില മഴ കാഴ്ചകളും മഴ അനുഭവങ്ങളും ഞാനിവിടെ കൊടുക്കാം. നിങ്ങൾ അത് വെച്ചിട്ട് നന്നായിട്ട് നിങ്ങളുടേതായ അനുഭവങ്ങൾ എഴുതുക. മഴയിലൂടൊരു യാത്ര. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം. മഴയെക്കുറിച്ചും കുട്ടിക്കാലത്തെക്കുറിച്ചും ഓർക്കുമ്പോൾ എപ്പോഴും ആദ്യം മനസ്സിൽ വരുന്നത് ഈ വരികളാണ്. മഴയോർമ്മകൾ കൂടുതൽ തെളിഞ്ഞു നിൽക്കുന്നത് ബാല്യത്തിലായതിനാലാവാം. കാലം തെറ്റാതെ പതിവായെത്തുന്ന പണ്ടത്തെ മഴക്കാലം. എല്ലാവരെയും പോലെ തന്നെ ഒരു കൈയിൽ അമ്മയുടെ വിരലും മറുകൈയിൽ പുള്ളികളുള്ള കുഞ്ഞിക്കുടയുമായി മഴയത്ത് ആദ്യത്തെ നഴ്സറി യാത്ര. അതിനും പിറകിലേക്ക് മഴയെക്കുറിച്ച് ഒന്നും തെളിഞ്ഞു വരുന്നില്ല. അമ്മ ടീച്ചറുടെ അടുത്താക്കിയിട്ട് അമ്മ പടി കടന്നു പോകുന്നത് കണ്ട് ഒരൊറ്റയോട്ടമായിരുന്നു മഴയിലൂടെ. ആദ്യമായി മഴ നനഞ്ഞതും അന്നു തന്നെ എന്നാണ് ഓർമ്മ. ആകെ നനഞ്ഞതുകൊണ്ടാകാം ആദ്യ ദിവസം തന്നെ ക്ലാസ് കട്ട്. പിറ്റേന്ന് മുതൽ മിഠായിയും ഇടവിട്ട് അമ്മ ടീച്ചർ വായിലിട്ടു തരുന്ന വറുത്ത ഗോതമ്പും നാലുമണിയിലെ പാലും ഉപ്പുമാവും പുതിയ കൂട്ടുകാരുമൊക്കെയായി നഴ്സറി ഇഷ്ടപ്പെട്ടു തുടങ്ങി. മഴയുണ്ടെങ്കിലേ കുട കിട്ടൂ എന്നതിനാലാവാം അന്നൊക്കെ മഴയെ ഇഷ്ടപ്പെട്ടത്. മഴയെ അറിയാനും മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെടാനും തുടങ്ങിയത് അമ്മ വീട്ടിലെ പഠനക്കാലം മുതലായിരിക്കണം. വാഹനങ്ങളുടെ ഇരമ്പലിൽ നിന്നും തിരക്കുകളിൽ നിന്നുമൊക്കെ അകന്ന് വയലുകളും കുന്നുകളും തോടും കുളങ്ങളും നിറഞ്ഞ മറ്റൊരു ലോകം. വെയിലും മഞ്ഞും കാറ്റും പോലെ തന്നെയാണ് മഴയെന്നും അതിനെ പേടിച്ച് അകത്തിരിക്കേണ്ടെന്നും പറഞ്ഞത് അമ്മയുടെ ആങ്ങളമാരാണ്. നനഞ്ഞ തുണികൾ ഉണക്കിയെടുക്കാനുള്ള വിഷമം കാരണമാകാം ആ സംഭവത്തോട് അമ്മയ്ക്കല്പം അലോഹ്യം ഉണ്ടായിരുന്നെങ്കിലും അമ്മാവന്മാരുടെ ധൈര്യത്തിൽ മഴ നനയൽ ഒരു ശീലം ആയി.
മഴയുള്ളപ്പോൾ കണ്ടത്തിൽ പോയി ഏറുപന്ത് കളിക്കൽ, ഞവിഞ്ഞി പെറുക്കൽ, കുളത്തിൽ കുളി, പുതുമഴയിലെ തവളപിടുത്തം, രാത്രിമഴയിലെ നല്ല തണുപ്പിലും കലങ്ങിമറിഞ്ഞൊഴുകുന്ന തോട്ടിൽ അമ്മാവന്മാർക്കൊപ്പം പോയി വലവച്ച് മീൻ പിടിക്കൽ എന്നിങ്ങനെയുള്ള പലതും മഴക്കാലത്തെ ആവേശമായിരുന്നു അന്നും ഇന്നും. മൺറോഡ് നിറഞ്ഞ് താഴേക്കൊലിക്കുന്ന മഴവെള്ളത്തിൽ കൊടികുത്തിയ വഞ്ചികളിറക്കിയുള്ള മത്സരക്കളിയിൽ അങ്ങാടിയിലെ മിക്ക തലതെറിച്ചവന്മാരും കാണും. മഴ തോർന്നാൽ റോഡിലെ കുഴികളിലെ വെള്ളത്തിൽ കാലുകൊണ്ട് പ്രത്യേക തരത്തിലടിച്ച് പടക്കം പൊട്ടുന്ന പോലുള്ള ശബ്ദമുണ്ടാക്കൽ, മഴത്തുള്ളികൾ നിറഞ്ഞു നിൽക്കുന്ന ചില്ലകൾ കുലുക്കി പിന്നിൽ വരുന്നവരെ നനപ്പിക്കൽ, പച്ച ഈർക്കിൽ കുടുക്കുണ്ടാക്കി കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്ന് തവളയെ കുടുക്കിപ്പിടിച്ച് ചാടിച്ചു നടത്തൽ, ഓടിനിടയിലൂടെ ചോർന്ന് അകത്തെ തറയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം വിരൽ കൊണ്ട് ഏറ്റവും ദൂരത്തേക്ക് ചാലിട്ടൊഴുക്കൽ, അകലെ കുന്നിൻ ചെരുവിലെ കുളത്തിൽ നിന്നും താഴെ പാടത്തേക്ക് വീടിനു മുന്നിലൂടെ ഒഴുകിപ്പോകുന്ന നല്ല തെളിഞ്ഞ വെള്ളത്തിൽ നിന്നും കൈകൊണ്ട് തടവെച്ച് മീൻകുഞ്ഞുങ്ങളെ പിടിച്ച് കിണറ്റിലിടൽ തുടങ്ങിയവയായിരുന്നു അന്നത്തെ പ്രധാന നേരം പോക്കുകൾ. അടുത്തതായി മഴക്കളികളെക്കുറിച്ച് എഴുതാനുണ്ട്. കുറച്ച് മഴക്കളികൾ നോക്കാം. മഴക്കളികൾ: മീൻ പിടിച്ച് കളിക്കൽ, തോണിയുണ്ടാക്കി കളിക്കൽ, മഴയത്ത് ഓടിക്കളിക്കൽ, മഴയത്ത് ഫുട്ബോൾ കളിക്കൽ, വെള്ളം തെറിപ്പിച്ച് കളിക്കൽ, കുട വീശിക്കളിക്കൽ, മഴയത്ത് ഡാൻസ് കളിക്കൽ, മഴയത്ത് ക്രിക്കറ്റ് കളിക്കൽ, നനഞ്ഞ മരം കുലുക്കിക്കളി.
പഠനച്ചെപ്പ്, പഠനത്തെളിവുകൾ. നോട്ട് പുസ്തകത്തിലെ ജീവികളുടെ വേനൽ അനുഭവരചന വേഴാമ്പൽ. വേനൽ ചിത്രങ്ങൾ വേനൽ. കവിതയിൽ നിന്ന് കണ്ടെത്തിയ പുതിയ അർത്ഥങ്ങൾ വേനൽ. ഭാഷാകേളി മഴക്കാഴ്ചകളും മഴക്കളികളും പ്രയോഗഭംഗി. മഴച്ചിത്രങ്ങൾ അന്തിവാനം വരികൾ കൂട്ടിച്ചേർത്തത് മഴ മഴ മഴയോടു മഴ. രചനാശേഖരം കുറിപ്പ് ഞങ്ങളറിഞ്ഞ വേനൽ വേഴാമ്പൽ. സ്വന്തം കവിത വികൃതിമഴ. മഴച്ചിത്രങ്ങൾ മെച്ചപ്പെടുത്തിയത്. ഓഡിയോ കവിതാലാപനം വേനൽ. ഭാവാത്മക വായന മഴ മഴ മഴയോടു മഴ. കൂട്ടിച്ചേർത്ത വരികൾ ചൊല്ലൽ അന്തിവാനം.
പ്രത്യേക അവതരണ സന്ദർഭങ്ങൾ: അസംബ്ലി, കവിതാലാപനം വേനൽ ചില കുട്ടികൾക്ക് അവസരം. പ്രഭാത സർഗവേള, സ്വയം രചിച്ച മഴക്കവിതകൾ ചൊല്ലൽ. ബാലസഭ, കവിതാലാപനം വേനൽ മറ്റു ചില കുട്ടികൾക്ക് അവസരം. ബാലമാസിക, സ്വന്തം കവിത വികൃതിമഴ.